കാത്തിരിക്കുകയാണ്, ക്ഷമയോടുകൂടി കാത്തിരിക്കുകയാണ്. അപ്പോ
Hello, hi. My dear friends, സുഖാണോ? Hi, love you, love you. എല്ലാവരെയും കാണാൻ സാധിച്ചതിൽ സന്തോഷമുണ്ട്. ഇവിടെ നമ്മുടെ ജിമ്മിന്റെയും ബ്യൂട്ടി പാർലറിന്റെയും ഉദ്ഘാടനമാണ്. Lexa Beauty Parlour and Play Gym. Gym Honey rose ആണ് പ്ലേ ജിം ഉദ്ഘാടനം ചെയ്യുന്നത്. തീർച്ചയായിട്ടും എന്തെങ്കിലും നമ്പറൊക്കെ അവിടെ കാണിക്കുമായിരിക്കും ജിമ്മില് എന്ന് പ്രതീക്ഷിക്കുന്നു, അല്ലേ? എല്ലാം സെറ്റായിട്ട് വന്നേക്കുന്നത്. എനിവേ, ഇത് കവിത തീർച്ചയായിട്ടും ഇത് ഒരു പ്രത്യേക ഉദ്ഘാടനമാണ്. ഞാൻ സാധാരണ നമ്മുടെ ഉദ്ഘാടനത്തിനാണ് അധികം പോവാറ്. കുറച്ചായിട്ട് ഉദ്ഘാടനങ്ങൾക്ക് പോകാൻ നേരം കിട്ടാറില്ല, യാത്രകളും പുറത്തൊക്കെ പോകുന്നതുകൊണ്ട്. ഇതിനൊരു പ്രത്യേക കാരണമുണ്ട്. കവിത ആദ്യം നമ്മുടെ സെയിൽസ് ഓഫീസറായിരുന്നു. വളരെ അധ്വാനിച്ച് മുമ്പോട്ട് വന്ന ഒരു ലേഡിയാണ് അവര്. അപ്പോ എന്റെ സ്റ്റാഫായിരുന്ന ആ കവിത എന്നൊരു മുതലാളിച്ചിയായി മാറിക്കൊണ്ടിരിക്കുകയാണ് വളരെ. അപ്പോ തീർച്ചയായിട്ടും അവരെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് എനിക്ക് മാനസികമായിട്ട് വളരെ സന്തോഷമുണ്ട്. ഇതുപോലെ ഒരുപാട് ചെയിൻ ഓഫ് ബ്യൂട്ടി പാർലറുകളും ജിമ്മും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. വളരെ ഡെഡിക്കേറ്റഡ് ആണ് ആള്. എന്തെങ്കിലും ഒരു കാര്യം ഏറ്റെടുത്താല്, നമ്മുടെ ജോലിയിൽ ഇരിക്കുമ്പോൾ അത് എന്തെങ്കിലും കാര്യം ഏറ്റെടുത്താൽ വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ട് ഫോളോ അപ്പ് ചെയ്ത് വളരെ സിൻസിയർ ആയിട്ട് വർക്ക് ചെയ്തിരുന്നു. അതുകൊണ്ട് ഇവിടെയും അത് പ്രതീക്ഷിക്കാം. രണ്ട്, പിന്നെ ഇവിടെ വരുമ്പോ കുറച്ച് പാവങ്ങൾക്ക് എനിക്ക് കിട്ടുന്ന കവിത കുറച്ച് പൈസ തരാന്ന് പറഞ്ഞിട്ടുണ്ട് ഉദ്ഘാടനം ചെയ്യുമ്പോ. അത് ഇവിടുന്ന് തന്നെ ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിലൂടെ പാവപ്പെട്ടവർക്ക് ഇവിടുന്ന് നൽകുന്നതായിരിക്കും. പിന്നെ നറുക്കെടുപ്പുണ്ടല്ലോ അല്ലേ? ഇവിടെ കൂപ്പണൊക്കെ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ? ബോക്സ് ഉണ്ടോ? ബോക്സിൽ എല്ലാവരും ഇട്ടിട്ടുണ്ടോ കൂപ്പൺ? ആ, അതെ അതെ. ഇനി ഇടാൻ ആരെങ്കിലും ഉണ്ടോ? കൂപ്പൺ ഇടാനുണ്ടോ? അതെ, ഒരുപാട് പേര് ഇടാനുണ്ട് കൂപ്പൺ. ഈ സൈഡിലേക്ക് ഇങ്ങനെ പാസ് ചെയ്ത് കൊടുത്താല് കൂപ്പൺ ഇടാം. കൂപ്പൺ എടുത്തിട്ട് ക്യാഷ് പ്രൈസുകൾ നൽകുന്നുണ്ട്.